Hi friends, welcome to our channel. എൻ്റെ മൊബൈലിൻ്റെ ഹോം സ്ക്രീനിൽ മൂന്ന് ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഈ മൂന്ന് ആപ്ലിക്കേഷൻസുകളും ഒന്ന് ക്യാമറ, ഒന്ന് ഫോട്ടോ, ഒന്ന് ഗാലറി എന്നതാണ്. ഞാനിപ്പോൾ ക്യാമറ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ എൻ്റെ ഫേസ്ബുക്കാണ് ഇവിടെ ഓപ്പൺ ആകുന്നത്. ഞാൻ ബാക്ക് വരികയാണ്. ബാക്ക് വന്നിട്ട് ഫോട്ടോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. ആ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ വാട്സാപ്പാണ് ഓപ്പൺ ആകുന്നത്. അതുപോലെ തന്നെ ഗാലറി എന്ന ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ യൂട്യൂബാണ് ഓപ്പൺ ആകുന്നത്. ഇങ്ങനെ നമുക്ക് നമ്മുടെ മൊബൈലിൽ ഏത് ആപ്ലിക്കേഷനും അതിൻ്റെ പേരും അതിൻ്റെ ലോഗോയും മാറ്റി നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളാണ്. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ഇത് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നും എന്താണ് ഇതിന് ആപ്ലിക്കേഷൻ വേണ്ടത് എന്നും നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് വളരെ ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിലൂടെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് ആപ്ലിക്കേഷൻ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ നോക്കാൻ സാധിക്കും. നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പെർമിഷനൊന്നും പ്രത്യേകിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണ് ഹൈഡ് ചെയ്ത് വെക്കേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ലോഗോ മാറ്റേണ്ടത്, പേര് മാറ്റേണ്ടത്, അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിവിടെ വാട്സാപ്പ് തിരഞ്ഞെടുക്കുകയാണ്. വാട്സാപ്പ് തിരഞ്ഞെടുത്തു. ഇനി ഇവിടെ ഒരു പെന്നിൻ്റെ ഐക്കൺ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ പേരൊന്ന് മാറ്റാം. ഞാനിപ്പോൾ ഇവിടെ ഫോട്ടോ എന്ന് ഞാൻ കൊടുക്കുകയാണ്. ഫോട്ടോ എന്ന് ഞാൻ കൊടുത്തു. ഇനി അതിനുശേഷം ഫോട്ടോ എന്ന് കൊടുത്ത ഉടനെ തന്നെ ആ ഫോട്ടോയുടെ രൂപത്തിലുള്ള ഐക്കണുകളൊക്കെ നമുക്ക് ഇവർ തന്നിട്ടുണ്ട്. ഇവിടെ ഫോട്ടോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ നമുക്ക് തിരഞ്ഞെടുക്കാം. അതിന് നമുക്കൊരു ചെറിയൊരു വീഡിയോ വാച്ച് ചെയ്യേണ്ടതായിട്ട് വരും, അഡ്വർടൈസ്മെൻറ്റായിട്ട്. ആ വാച്ച് ചെയ്തിട്ട് വീഡിയോ വാച്ച് ചെയ്ത ഉടനെ തന്നെ നമുക്ക് നമ്മുടെ ഗാലറി ഓപ്പൺ ആക്കിയിട്ട് നമുക്കൊരു ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് ലൈബ്രറി എന്ന ഭാഗത്ത് നിന്ന് തന്നെ ഇഷ്ടമുള്ള ഫോട്ടോസുകൾ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു സെറ്റിങ്സിൻ്റെ ഒരു ഗിയർ ചിഹ്നം ഞാനിവിടെ സെലക്ട് ചെയ്തു.
ഇവിടെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ സെറ്റിങ്സിൻ്റെ ഐക്കണായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കിവിടെ ഒന്ന് ഓപ്പൺ ചെയ്ത് ഓക്കെ കൊടുത്ത് നോക്കാം. ഏറ്റവും മുകളിൽ ഓക്കെ എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ അത് ജനറേറ്റ് ആകുന്ന ചെറിയൊരു സമയം അഡ്വർടൈസ്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി.
هلو، مرحبا. بدي أسأل.
ഇപ്പോൾ ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് ആഡ് കൊടുക്കാം. ഇപ്പോൾ ഫോട്ടോ എന്നുള്ള ആ ഒരു ഗിയർ ചിഹ്നം ഇവിടെ കാണിക്കുന്നുണ്ട്. സെറ്റിങ്സിൻ്റെ ഒരു ഗിയർ ചിഹ്നമാണ്. നമുക്ക് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഉടനെ തന്നെ വാട്സാപ്പ് ഇവിടെ ഓപ്പൺ ആകുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ മൊബൈലിലുള്ള ഏത് ആപ്ലിക്കേഷനും അതിൻ്റെ ഐക്കണും അതുപോലെ തന്നെ അതിൻ്റെ പേരുമൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഹൈഡ് ചെയ്യുന്ന രൂപത്തിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.